ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വയനാട് നടന്ന ദുരന്തത്തിൻ്റെ അലയൊലികൾ ഒടുങ്ങിയിട്ടില്ല. ഇപ്പോഴും ഒരുപാട് ആളുകളെ രക്ഷിക്കാൻ ബാക്കിയുണ്ട്. പ്രകൃതിക്ഷോഭത്തിൽ ഒലിച്ചുപോയ പലരെയും ഇനി കണ്ടെത്താനും ബാക്കിയുണ്ട്. സ്വാഭാവികമായും ആ പ്രദേശത്തുള്ള ആളുകളുടെ മാനസിക ആരോഗ്യത്തെ ഇത് വല്ലാതെ ബാധിച്ചിട്ടുണ്ടാവും. നമുക്ക് വളരെ പ്രിയപ്പെട്ട ആളുകൾ പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമായി പോകുമ്പോൾ, അവരെവിടെയാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും മനസ്സ് വല്ലാതെ വേദനിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം ദുരനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ പലപ്പോഴും പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിയാത്തൊരു മാനസിക നിലയിലേക്ക് കടന്നു ചെല്ലും. ഈ ഒരു അവസ്ഥയെ പൊടുന്നനെ ഉണ്ടാകുന്ന സമ്മർദ്ദ പ്രതികരണം അല്ലെങ്കിൽ അക്യൂട്ട് സ്ട്രെസ് റിയാക്ഷൻ എന്ന് പറയും. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത്, എന്താണ് ചിന്തിക്കേണ്ടത് എന്ന് തിരിച്ചറിവില്ലാത്ത ഒരു പ്രതികരണമില്ലാത്തൊരു നിർജീവാവസ്ഥയിലേക്ക് കുറച്ചു നേരത്തേക്ക് അത്തരം ആളുകൾ ചെല്ലും. ഇത് കഴിഞ്ഞിട്ട് വളരെ തീവ്രമായ വൈകാരിക പ്രകടനങ്ങളുടെ ഒരു അവസ്ഥയായിരിക്കും. പെട്ടെന്ന് പൊട്ടിക്കരയുക, ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക, അപൂർവം ചില ആളുകളെങ്കിലും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ പൊട്ടിച്ചിരിക്കുന്ന അവസ്ഥ പോലും വന്നേക്കാം. അവരുടെ ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയും ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളെല്ലാം ഇല്ലാതെയായി പോകുന്ന അവസ്ഥയും സംജാതമായേക്കാം. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മനസ്സ് മറികടന്ന് വന്നതിന് ശേഷം സാധാരണഗതിയിൽ 5 ഘട്ടങ്ങളിലൂടെയായിരിക്കും ഇവരുടെ മാനസികാവസ്ഥ പോകുന്നത്. ആദ്യം ഒരു അവിശ്വസനീയതയുടെ ഘട്ടമായിരിക്കും. ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, തങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെട്ടിട്ടില്ല, അവരില്ലാതായിട്ടില്ല, ഇതൊന്നും ശരിയല്ല, യാഥാർത്ഥ്യമല്ല എന്ന് കരുതുന്ന ഒരു നിഷേധത്തിൻ്റെ, ഡിനയലിൻ്റെ ഘട്ടമാണ് ആദ്യം. കുറച്ച് കഴിയുമ്പോഴേക്കും അത് അമിതമായ ദേഷ്യത്തിന് വഴിമാറും. ആ ദേഷ്യം ഒരുപക്ഷെ ഇവരെ സഹായിക്കാൻ ഒരുമ്പെട്ട് വരുന്ന വ്യക്തികളുടെ നേരെയായിരിക്കും തിരിയുന്നത്. ഇവർക്ക് വേണ്ട ഭക്ഷണവും മരുന്നുകളും മറ്റ് അവശ്യവസ്തുക്കളുമായി വരുന്ന വ്യക്തികളോട് ഇവർ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചെന്നിരിക്കാം. ഇവർക്ക് ചികിത്സ നൽകാൻ വരുന്ന ആരോഗ്യ പ്രവർത്തകരോട് ഇവർ ക്ഷോഭിച്ചെന്നിരിക്കാം. ഇവർക്ക് കൗൺസിലിംഗ് നൽകാൻ വരുന്ന മാനസികാരോഗ്യ പ്രവർത്തകരോടും ഇവർ ദേഷ്യപ്പെട്ടെന്നിരിക്കാം. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊന്നും അവരോടുള്ള ദേഷ്യപ്രകടനമല്ല, മറിച്ച് നിസ്സഹായമായ ഒരു മനസ്സിൻ്റെ പ്രതിഫലനമാണ് ഈ രോഷപ്രകടനമൊക്കെ. കുറച്ച് കഴിയുമ്പോൾ ഒരു വിലപേശൽ ഘട്ടത്തിലേക്ക് മനസ്സ് കടന്നു ചെല്ലും. ഒരുപക്ഷെ ദൈവവിശ്വാസികൾ ദൈവത്തോട് വിലപേശും. കാണാതായ ഈ വ്യക്തികൾ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ട്, അവരെ തിരിച്ചു തരണേ എന്ന് പറഞ്ഞ് ദൈവത്തോട് അവർ അപേക്ഷിക്കും. അല്ലെങ്കിൽ ഈ പുനരധിവാസ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന പോലീസുകാരോടും അധികാരികളോടുമൊക്കെ ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരാം, എൻ്റെ പ്രിയപ്പെട്ടവരെ എങ്ങനെയെങ്കിലും ജീവനോടെ എനിക്ക് തിരിച്ചു തരൂ എന്ന മട്ടിലുള്ള വിലപേശലിലേക്ക് പോകും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടും. കാണാതായ വ്യക്തികൾ ജീവനോടെ ഇല്ല എന്ന് തിരിച്ചറിയുന്നൊരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ അവർ മരണപ്പെട്ടു എന്ന് തിരിച്ചറിയുന്നൊരവസ്ഥ വന്നാൽ, തീവ്രമായ വിഷാദത്തിലേക്ക് ഇവരുടെ മനസ്സ് പോയെന്നിരിക്കും. ഈ വിഷാദത്തിൻ്റെ ഘട്ടത്തിലായിരിക്കും പലപ്പോഴും ഇവർ എടുത്തു ചാടി പലതും ചെയ്യാനുള്ള സാധ്യത. അവർ ജോലിക്ക് പോകുന്നത് നിർത്തും, ഉറങ്ങാത്ത അവസ്ഥ വരും, ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ വരും, ഒരുപക്ഷെ സ്വന്തം ജീവൻ എടുക്കാൻ പോലും ഈ ഘട്ടത്തിൽ ഇവർ ശ്രമിച്ചേക്കും. ഈ ഘട്ടവും കഴിഞ്ഞു പോയി അടുത്ത ഒരു ഘട്ടത്തിലാണ് അക്സെപ്റ്റൻസ്. ഈ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിച്ച് ഈ സംഭവിച്ച ദുരന്തങ്ങളുമായെല്ലാം സമരസപ്പെട്ട് സമചിത്തതയോടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ഇവർക്ക് കഴിയുന്നത് ആ ഘട്ടത്തിലായിരിക്കും. ഈ ഒരു അനുഭവത്തിലൂടെ പോകുന്ന ഓരോ വ്യക്തിയും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഈ 5 ഘട്ടങ്ങളിലൂടെ കടന്നു പോയെന്നിരിക്കും. അതുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന, അവരെ കൗൺസിൽ ചെയ്യുന്ന മാനസികാരോഗ്യ പ്രവർത്തകർ എത്രയും പെട്ടെന്ന് അവരെ ഈ അക്സെപ്റ്റൻസ് എന്ന ഘട്ടത്തിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമമാണ് നടത്തേണ്ടതായിട്ടുള്ളത്. ഇത്തരം ദുരന്തങ്ങൾ കൺമുൻപിൽ കാണാനിടയായ വ്യക്തികൾ, അല്ലെങ്കിൽ ഈ പ്രകൃതിക്ഷോഭം വളരെ അടുത്തു നിന്ന് കാണാനിടയായ വ്യക്തികൾ, സ്വന്തം ജീവനും സ്വത്തിനും അപകടം വരുന്ന ആ അനുഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ട വ്യക്തികൾ, തനിക്ക് പ്രിയപ്പെട്ട വ്യക്തികൾ ആ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോകുന്നത് അടുത്തു നിന്ന് കാണാനിടയായ വ്യക്തികൾ, ഇവരിൽ ചിലർക്കെങ്കിലും കുറച്ചു നാൾ കഴിഞ്ഞതിന് ശേഷവും ഈ ദുരന്തത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. മാസങ്ങൾക്കും വർഷങ്ങൾക്ക് ശേഷം ഇത്തരം ദുരന്തത്തിൻ്റെ യാതൊരു ലാഞ്ചനയുമില്ലാത്ത തെളിഞ്ഞ കാലാവസ്ഥയിൽ പോലും വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ദുരന്ത മുഖത്തുണ്ടായതിന് സമാനമായ ചില ഫ്ലാഷ് ബാക്ക് അനുഭവങ്ങൾ ഇവരുടെ ഓർമ്മയിലേക്ക് കടന്നു വരും. ആ ദുരന്തത്തിൻ്റെ രംഗങ്ങൾ അവരുടെ തെളിഞ്ഞ ഓർമ്മയിലേക്ക് പകൽ സമയത്ത് തന്നെ അവർ ഉണർന്നിരിക്കുമ്പോൾ തന്നെ കടന്നു വരും. ഇത്തരം ഫ്ലാഷ് ബാക്ക് അനുഭവങ്ങൾ മൂലം അവർക്ക് ഞെട്ടലുണ്ടാകും. ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരും. ആൾക്കാരോട് ആശയവിനിമയം നടത്താൻ കഴിയാത്ത അവസ്ഥ വരും. ഇവർ ഉറങ്ങിക്കിടക്കുമ്പോൾ ആ ദുരന്തത്തിൻ്റെ ഓർമ്മകൾ പേക്കിനാവുകളായി അവരുടെ മനസ്സിലേക്ക് കടന്നു വന്ന് ഉറക്കം ഞെട്ടി നിലവിളിച്ചുകൊണ്ട് ഉണരുന്ന ഒരു അവസ്ഥ വരും. ആ ദുരന്തം നടന്ന പ്രദേശത്തെക്കുറിച്ച് സംസാരിക്കാനോ അവിടേക്ക് പോകാനോ കഴിയാത്ത ഒരു അവോയ്ഡൻസ് റിയാക്ഷൻ, ഒരു ഒഴിവാക്കൽ പ്രതികരണം ഇവരിൽ നിന്നുണ്ടാകും. ആ ദുരന്തത്തെക്കുറിച്ചുള്ള പത്രവാർത്തകളോ ദൃശ്യങ്ങളോ കാണാൻ ഇവർ മടിക്കും. ആ ദുരന്തം നടന്ന പ്രദേശം വീണ്ടും സന്ദർശിക്കാൻ അവർ മടിക്കും. ആ ദുരന്തത്തെക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നതിനോട് പോലും ഇവർ തീവ്രമായ അസഹിഷ്ണുത പ്രകടിപ്പിക്കും. ഈ ഒരു മാനസിക നിലയാണ് ദുരന്താനന്തര സമ്മർദ്ദ രോഗം അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. 2004 ഡിസംബർ 26-ന് നമ്മുടെ നാട്ടിൽ സുനാമി ഉണ്ടായി. ഇപ്പോഴും 20 വർഷത്തോളം കഴിഞ്ഞിട്ടും എല്ലാ ഡിസംബർ 26-നും ഈ അനുഭവത്തിലൂടെ കടന്നുപോയ ചില ആളുകൾക്കെങ്കിലും ഇത്തരത്തിലുള്ള ദുരന്താനന്തര സമ്മർദ്ദത്തിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം നടന്ന് ഒരു വർഷം തികയുന്ന ദിവസം വരുന്ന ഇത്തരം പ്രതികരണങ്ങളെ വാർഷിക പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ആനിവേഴ്സറി റിയാക്ഷൻസ് എന്ന് പറയാറുണ്ട്.
ഈ ദുരന്തം മുഖത്തുള്ള ആളുകൾക്ക് മാത്രമായിരിക്കില്ല മാനസിക സമ്മർദ്ദമുണ്ടാകുക. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദൃശ്യമാധ്യമങ്ങളിൽ നിരന്തരം ഈ ദുരന്തമുഖത്തുള്ള ദൃശ്യങ്ങൾ സംപ്രേക്ഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പത്രങ്ങളിലെല്ലാം ഇതിനെക്കുറിച്ചുള്ള ചിത്രങ്ങളും വാർത്തകളും വിവരണങ്ങളും വിശദമായിട്ട് വരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ അവിടെയുള്ള സംഭവങ്ങളുടെ വീഡിയോകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. നിരന്തരമായി ഇത് കാണേണ്ടി വരുന്ന വളരെ ദൂരെയുള്ള ആളുകളുടെ മാനസിക നിലയെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം രംഗങ്ങൾ കാണുകയോ ഇത്തരം വാർത്തകൾ നിരന്തരം വായിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊച്ചുകുട്ടികളുടെയും വയോജനങ്ങളുടെയും ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുടെയും മാനസികാവസ്ഥയെ ഇത് ബാധിക്കാം. കൊച്ചുകുട്ടികൾക്ക് കഠിനമായ ഭയം, തങ്ങളുടെ വീടുകളും ഒലിച്ചു പോകുമോ, തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഇത്തരം ദുരന്തം വരുമോ എന്ന് കരുതി ഭയക്കുന്നൊരവസ്ഥ വരാം. സ്കൂളിലിരിക്കുന്ന സമയത്ത് പോലും വീട്ടിൽ ഇത്തരം ഒരു ദുരന്തമുണ്ടാകുമോ എന്ന് കരുതി നിലവിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട് കൊച്ചുകുട്ടികൾ ചിലപ്പോൾ തയ്യാറെടുത്തെന്നിരിക്കും. വയോജനങ്ങളായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഇത്തരം ഒരു ദുരന്തം കടന്നു വന്നാൽ അതിനെ അതിജീവിക്കാനുള്ള കായികക്ഷമത തങ്ങൾക്കില്ല എന്ന ചിന്ത അവരെ ഭയപ്പെടുത്തും. ചെറുപ്പക്കാരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വെള്ളത്തിൽ നീന്തിയോ രക്ഷപ്പെട്ടോ പോകും. പക്ഷേ തങ്ങൾക്ക് ആരോഗ്യമില്ലാത്തതുകൊണ്ട് അത് കഴിയാതെ വരുമോ, തങ്ങൾ മുങ്ങിപ്പോകുമോ എന്ന ഭയം ഈ വയോജനങ്ങളെ അലട്ടാൻ സാധ്യതയുണ്ട്. വീട് വിട്ട് ജോലിക്ക് വേണ്ടിയും മറ്റും വളരെ ദൂരെ കഴിയുന്ന ആളുകളുടെ മാനസികാവസ്ഥയും ഇത് വല്ലാതെ ബാധിക്കാം. തങ്ങൾ നാട്ടിലുള്ള വീട്ടിൽ ഇത്തരത്തിലുള്ളൊരു ദുരന്തം സംഭവിക്കുമോ, തൻ്റെ ഭാര്യയും മക്കളുമടക്കം ഉള്ള ആൾക്കാർ ഈ ദുരന്തത്തിൽ മുങ്ങിപ്പോകുമോ എന്ന ഭയമൊക്കെ തോന്നി ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് അവരെങ്കിലും എത്തിയേക്കാം. തീർച്ചയായിട്ടും ഈ ദുരന്തത്തിൽ പെട്ടുപോയ ആളുകളോട് നമ്മൾ തീർച്ചയായിട്ടും അനുഭാവപൂർണ്ണമായ നിലപാടെടുക്കണം. അവർക്ക് സഹായങ്ങൾ എത്തിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും എത്തിക്കണം. അത് ഭക്ഷണത്തിൻ്റെ രൂപത്തിലായാലും മരുന്നുകളുടെ രൂപത്തിലായാലും മറ്റെന്തെങ്കിലും സഹായത്തിൻ്റെ രൂപത്തിലായാലും നമുക്ക് പറ്റുന്ന സഹായം നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഈ ദുരന്തത്തിൻ്റെ ദൃശ്യങ്ങൾ നിരന്തരം ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്നത് ആരോഗ്യകരമല്ല. പ്രത്യേകിച്ച് 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഇത് നിരന്തരം കാണുന്നത് ഒഴിവാക്കണം. 60-ന് മേൽ പ്രായമുള്ള വയോജനങ്ങളും ഇത് നിരന്തരം കാണുന്നത് ഒഴിവാക്കണം. അതുവഴി അവരുടെ മാനസിക ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. ഇത്തരം ദുരന്ത ദൃശ്യങ്ങൾ നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുവെങ്കിൽ സ്വന്തം മാനസികാരോഗ്യം സംരക്ഷിക്കാൻ ചെറിയ ചില കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ലഘുവായ ചില ശ്വസന വ്യായാമങ്ങൾ പരിശീലിക്കാം. കണ്ണടച്ച് ഇരുന്നു കൊണ്ട് ദീർഘമായി മൂക്കിലൂടെ ശ്വാസം അകത്തേക്കെടുത്ത ശേഷം വളരെ സാവധാനം അത് പുറത്തേക്ക് വിടുന്ന വ്യായാമം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും 25 തവണ വീതം പരിശീലിക്കാം. ഈ മൊബൈൽ ഉപയോഗം ദിവസം 1 മണിക്കൂറിൽ താഴെയായിട്ട് നിജപ്പെടുത്താം. രാത്രിയിൽ കിടക്കുന്നതിന് തൊട്ട് മുൻപ് എന്തെങ്കിലും ഒരു റിലാക്സേഷൻ വ്യായാമം ശീലമാക്കാം. വൈകിട്ട് 4 മണിക്ക് ശേഷം ചായയും കാപ്പിയും കുടിക്കുന്നത് ഒഴിവാക്കാം. വ്യായാമവും മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതുമടക്കം ഉള്ള സ്വാഭാവിക ജീവിത അനുഭവങ്ങളിലേക്ക് കഴിയുന്നത്ര വേഗം തിരിച്ചു വരാൻ ശ്രമിക്കാം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക വഴി ഈ ദുരന്തത്തിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കാതെ നമുക്ക് സ്വയം സംരക്ഷിക്കാം.